നാസർ, ഞാനൊരു മഹാ അത്ഭുതത്തെ കണ്ടു.
എത്ര പ്രാവശ്യം പറയണം നിന്നോട്?
സത്യം പറഞ്ഞോണം, ഉരുണ്ട് കളിക്കരുത്, പറപ്പിക്കും ഞാൻ.
എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ? ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ?
നാളെ തൊട്ട് ചെയ്യില്ലമ്മ.
എത്ര പ്രാവശ്യം പറയണം നിന്നോട്? 6 മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ?
What happened എന്നുള്ള നമ്മളിങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നിൽക്കുമ്പോൾ പ്രഭാസിന്റെ അമ്മ പ്രഭാസിനോട് ചോദിക്കുകയാണ്, ഇത്രയും വലിയ ഡിനോസറിന്റെ അടുത്ത് ചോദിക്കുകയാണ്,
എത്ര പ്രാവശ്യം പറയണം നിന്നോട്?
6 മണിക്ക് മുന്നേ വീട്ടിൽ വരണമെന്ന്. അയ്യോ അയ്യോ അയ്യോ, തിയേറ്ററിൽ ആളുകൾ ചിരിച്ച്.
ഭയങ്കര കോമഡി സാറേ, ഭയങ്കര കോമഡിയാണ്.
ഇവനെ കൊല്ലണ്ട. എന്തൊക്കെയായിരുന്നു തള്ളു? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്.
പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഫോബിയുണ്ട് പല കാര്യങ്ങളോട്, ആയുധങ്ങളോടൊക്കെ ഫോബിയുള്ള ഒരു അമ്മയാണ്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
Happy birthday.
ശരിയാടാ, ബാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. നീ ഒന്ന് വന്നേടാ, ബാ നമുക്ക്
നിന്റെ ബർത്ത്ഡേക്ക് നീ കട്ട്
നീ തന്നെ കട്ട് ചെയ്യണം.
നിന്റെ ബർത്ത്ഡേ അല്ലേ, നീ കട്ട് ചെയ്തത്.
എനിക്ക് ദേഷ്യം വരും കേട്ടോ, വരാനല്ലേ പറഞ്ഞെ.
അതെ, അതെന്റെ കയ്യിലേക്ക്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ഓ ഗോഡ്, എനിക്ക് കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ സമയമായി. ആരും എന്റെ അടുത്തേക്ക് വരരുത്, ആരും അടുത്തേക്ക്.
എന്ത് പ്രഹസനമാണ് സജി.
അയ്യോടാ, ഭയങ്കര ഫീലിങ്സ് ആയി പോയല്ലോ. എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആയി പോയി.
ആരാ കൂവിയത്? എന്തിനാ കൂവിയത്?
ഇങ്ങനെ അഭിനയിച്ചാലേ ചെരുപ്പ് ഉറപ്പാ.
ഈ വക കാര്യത്തിൽ എന്റെ മനസ്സലി, ഞാനൊരു മനുഷ്യനല്ലേ? അല്ലടാ, അല്ലടാ, ആണ്. എന്റെ കാര്യം തന്നെ ഞാൻ വേറെ ആളോട് ചോദിക്കണേ, അല്ലടാ.
ദേവാ,
എന്റെ പൊന്നു കൊച്ചമണി, കൊറേ നേരമായല്ലോ നീ കിടന്ന് കാറണേ.
കാറും, ഇനിയും കാറും. എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ പ്രശ്നം ഇതാദ്യ.
അവരെ വെറുതെ പഴി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിന്റെ അഭിനയം കണ്ടപ്പോ എനിക്ക് പോലും കൂവാൻ തോന്നി. ഭയങ്കര ഓവറായി പോയി കേട്ടോ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.